ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റിൽ നിന്ന് ഒരു ഫ്രോക്ക് നൈറ്റി എങ്ങനെ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്ത് നിങ്ങളുടെ കസിൻസിനും ഫ്രണ്ട്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആണ്. എത്ര അറി അറിയാത്ത ആൾക്കാരായാലും ഈ വീഡിയോ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങൾ ആവർത്തിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് ഒരു നൈറ്റി ബിറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, രണ്ടേ തൊണ്ണൂറിൻ്റെ ഒരു നൈറ്റി ബിറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനത്തെ എളുപ്പത്തിലുള്ള ഒരു കട്ടിങ് വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റ് നാലാക്കി മടക്കിയിട്ടിട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി ബിറ്റ് കേട്ടോ. ഇപ്പോൾ എല്ലാവരും നൈറ്റിയുടെ മെറ്റീരിയലിലാണ് ടോപ്സ് ആയാലും ഫ്രോക്ക് നൈറ്റിയൊക്കെ ആയാലും എല്ലാവരും സ്റ്റിച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കും അതുപോലെ തന്നെ നല്ല പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ ഒരു ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ എന്താ ചെയ്യണം, നമ്മൾ ഒരു ലാർജ് അളവിലുള്ള ഒരു സൈസിലുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ്ങാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ അമ്പത്താറ് ഇഞ്ച് നീളവും മുപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള ഒരു മെറ്റീരിയലാണ്. ആ ഒരു തുണിയെ നമ്മൾ നാലാക്കി മടക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ ഇവിടെ. അതേപോലെ തേര് വരുന്ന ഭാഗത്തേക്കിട്ട് നാലാക്കി നമ്മൾ മടക്കിയിട്ടേക്കാണത്. അപ്പോൾ എല്ലാവർക്കും തുണിയൊക്കെ ഇടുന്ന അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു തുണിയെ നമ്മൾ ഇതേപോലെ തേര് വരുന്ന വശത്തേക്ക് നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അതിന് ശേഷം തന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ കഴുത്തിൻ്റെ ഭാഗമാണ് അടയാളപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു ലാർജ് സൈസിലുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അടിയിൽ ഫ്രില്ല് വേണം കേട്ടോ. അപ്പോൾ കൈക്ക് ഫ്രില്ല് വേണമെന്നുള്ള ആൾക്കാർക്ക് അതനുസരിച്ച് എടുക്കുക. അല്ല പഫ് വേണമെന്നുള്ള സോറി പഫ് വേണമെന്നുള്ള ആൾക്കാർക്ക് അതനുസരിച്ച് എടുക്കുക. ഞാനിപ്പോൾ ഒരു സാധാ ഒരു കൈ തന്നെയാണ് ഇവിടെ കട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് കഴുത്തിൻ്റെ ഭാഗം നമുക്ക് ടോപ്പിൻ്റെ കഴുത്തിൻ്റെ ഭാഗം നമുക്ക് ആദ്യം അടയാളപ്പെടുത്തി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ജോയിൻ്റ് ഇല്ലാത്ത വശത്തു നിന്നാണ് കേട്ടോ നമ്മളുടെ കഴുത്തും ഒക്കെ നമ്മുടെ ടോപ്പിൻ്റെ യോക്ക് ഭാഗം നമ്മുടെ അടയാളപ്പെടുത്തി തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് നമ്മൾ ഇതേപോലെ ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്തേ ചെയ്യണം, രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ വീതി ഇവിടെ അടയാളപ്പെടുത്തി വെക്കും. അതേപോലെ തന്നെ ഏഴ് ഇഞ്ച് ഷോൾഡറും ഇവിടെ അടയാളപ്പെടുത്തും. ഈ ഒരു സെൻറ്റർ പോർഷനിൽ നിന്ന് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് രണ്ടര ഇഞ്ച് ഇത് ഇവിടെ നമ്മൾ കഴുത്തിൻ്റെ വീതി അടയാളപ്പെടുത്തി, അതേപോലെ തന്നെ നേരെ ഏഴ് ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ രണ്ടര ഇഞ്ച് വീതിയിൽ നിന്നായിരിക്കണം നമ്മൾ താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് നമ്മൾ മൂന്നിഞ്ച് ബാക്കിലെ കഴുത്ത് ഇതേപോലെ അടയാളപ്പെടുത്തുക. അത് കഴിഞ്ഞിട്ട് അഞ്ചര ഇഞ്ച് കഴുത്ത് ഫ്രണ്ടിലെ കഴുത്ത് അടയാളപ്പെടുത്തി വെച്ച്, എന്നിട്ട് നമ്മളിത് രണ്ടും ഒരു ബോക്സ് രൂപത്തിലാക്കിയിട്ട് വരക്കുക. ഇതേപോലെ രണ്ടും ഒരു ബോക്സ് രൂപത്തിലാക്കിയിട്ട് വരച്ച് ഇതേപോലെ അങ്ങോട്ട് വരക്കുക. എന്നിട്ട് നമ്മൾ ഒരു യു ഷേപ്പ് തന്നെ അങ്ങോട്ട് നമുക്ക് കൊടുക്കുക. ഞാൻ ഈ യു ഷേപ്പ് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ ആദ്യമായിട്ടൊക്കെ പഠിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർ അത്ര അധികം എക്സ്പീരിയൻസ് ഒന്നുമില്ല, നമ്മൾ തയ്ച്ച് പഠിച്ച് നോക്കാന്നൊക്കെ ഉള്ള ആൾക്കാർക്ക് ഉപകരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ യു ഷേപ്പ് തന്നെ ഒരു വട്ടക്കഴുത്ത് തന്നെ നമ്മൾ ഇതിൽ ഇതാക്കാൻ വട്ടക്കഴുത്ത് തന്നെ നമ്മൾ ഇതിൽ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഉപകരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അത്യാവശ്യം അറിയുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇപ്പോൾ ഇതിനനുസരിച്ച് ഈ ഒരു യു ഷേപ്പിന് പകരം വേറെ ഏത് കഴുത്ത് വേണമെങ്കിലും നമുക്ക് വരച്ചു കൊടുത്ത് അതനുസരിച്ച് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ബിഗിനേഴ്സിനൊക്കെ നല്ല ഉപകാരപ്പെടുന്ന ഒരു കഴുത്ത് ഇതാണ്. പിന്നെ അതില്ലെങ്കിൽ സ്ക്വയർ കഴുത്ത്. അപ്പോൾ ഏത് ഏതാണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കഴുത്തിൽ വ്യത്യാസം വരുത്താം കേട്ടോ. കഴുത്തിൻ്റെ ഷേപ്പിൽ വ്യത്യാസം വരുത്താം. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും നമ്മളവിടെ അടയാളപ്പെടുത്തി കഴിഞ്ഞ് അതിന് ശേഷം നമ്മളിവിടെ ഒരു ഏഴ് ഇഞ്ച് ഷോൾഡർ ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഷോൾഡറിൻ്റെ ആ ഭാഗത്തുനിന്ന് താഴേക്ക് നമുക്ക് ഏഴ് ഇഞ്ച് തന്നെ കൈക്കുഴിക്കുള്ള നീളം നമുക്കിവിടെ അടയാളപ്പെടുത്താം. ഈ ഏഴ് ഇഞ്ച് നമ്മൾ കൈക്കുഴിയുടെ ഭാഗത്ത് അടയാളപ്പെടുത്തി വെച്ചിട്ടാണ്. അപ്പോൾ ഒരു ലാർജ് സൈസിലുള്ളതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ അത്രയും അതേ അതനുസരിച്ചിട്ടുള്ളൊരു മെഷർമെൻറ്റാണ് നമ്മളിവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കൈക്കുഴിയുടെ ഇവിടെ ഏഴ് ഇഞ്ച് നീളത്തിൽ ഞാനിവിടെ ഒരു അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ആ ഭാഗത്ത് വെച്ചിട്ടായിരിക്കണം നമ്മുടെ ചെസ്റ്റ് അളവ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത് കേട്ടോ. ചെസ്റ്റ് അളവ് നമ്മൾ ഒരു പതിനൊന്ന് ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് കേട്ടോ പതിനൊന്ന് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്. പതിനൊന്ന് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി. എന്താ ഈ ഒരു കൈക്കുഴിയുടെ ഭാഗത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇതേപോലെ വട്ടത്തിൽ ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് ഇങ്ങനെ ഇതേപോലെ വട്ടത്തിൽ പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, കൈക്കുഴിയുടെ ഷേപ്പ് കൂടി നമുക്ക് വരച്ചു കൊടുക്കുക. ഇതേപോലെ കൈക്കുഴി നമ്മൾ ആ ഒരു പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ ഭാഗത്തേക്ക് നമ്മുടെ കൈക്കുഴി ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞിട്ടാ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ പതിനൊന്ന് ഇഞ്ചാണ് നമ്മുടെ ചെസ്റ്റ് അളവ്, അതായത് ഇടം നമ്മൾ എടുത്തേക്കണത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വേസ്റ്റ് അളവ് വേണമല്ലോ, വേസ്റ്റ് ഷേപ്പിൻ്റെ അളവ്. ആ പതിനൊന്ന് ഇഞ്ചിനേക്കാളും കുറച്ചിട്ട് ഒരു ഇഞ്ച് കുറച്ചിട്ട് പത്ത് ഇഞ്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു പത്ത് ഇഞ്ച് ഷേപ്പിൻ്റെ വീതി അടയാളപ്പെടുത്തി കൊടുത്തിട്ടോ, അതായത് വേസ്റ്റ് അളവ് നമ്മളിവിടെ പത്ത് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത്. അതിന് ശേഷം നമ്മളെന്താ ചെയ്യണം, ഈ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് ഈ പത്ത് ഇഞ്ചിലേക്ക് നമ്മൾ ഇതേപോലെ ഷേപ്പ് ചെയ്യുക. കണ്ടോ, ഇതേപോലെ നമുക്ക് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു ഷേപ്പ്, അതായത് ഈ വേസ്റ്റിൻ്റെ ഭാഗം നമ്മുടെ അടയാളപ്പെടുത്തിയതിന് അതിൽ നിന്ന് ആ ഭാഗത്തു നിന്ന് ഒരു നാലിഞ്ച് താഴേക്കായി താഴേക്കായിട്ട് നമുക്ക് ഹിപ്പിൻ്റെ അളവ് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കും. ഒരു നാലിഞ്ച് താഴേക്ക് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ ഒരു അഞ്ച് ഇഞ്ച്, അതിൽ കൂടുതലൊട്ടും പോകില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു പതിനൊന്ന് ഇഞ്ച് തന്നെയാണ് ഈ ഒരു ഹിപ്പിൻ്റെ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. അത് നമ്മുടെ ചെസ്റ്റ് അളവിന് അതേപോലെ തന്നെ ആ അളവിൽ തന്നെയാണ് നമ്മൾ ഹിപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. സാധാരണ അങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതനുസരിച്ച് അവിടെ നമ്മുടെ വണ്ണത്തിന്, ഓരോരുത്തരുടെ വണ്ണത്തിനനുസരിച്ച് അവിടെ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടി വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടി കൂട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ അതനുസരിച്ച് അത് ഓരോരുത്തരുടെ വണ്ണം അനുസരിച്ച് നമ്മൾ വ്യത്യാസപ്പെടുത്തും കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളിവിടെ എത്രയോ ചെസ്റ്റ് അളവ് എടുക്കണം, അതനുസരിച്ച് തന്നെ ആയിരിക്കുള്ളൂ ഹിപ്പിൻ്റെ അളവും നമ്മളിവിടെ, അതായത് അരഭാഗത്തെ അളവുണ്ടല്ലോ, ആ അളവാണ് ഈ പറയണത്, അത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ പതിനൊന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തിയത്. അപ്പോൾ നമ്മൾ ഈ പത്തിഞ്ച് ഷേപ്പിൽ നിന്ന് ഈ പതിനൊന്ന് ഇഞ്ചിലേക്ക് നമ്മൾ ഇതേപോലെ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നമ്മൾ വരച്ചു കൊടുക്കുക. വരച്ച് ഈ ഒരു ഷേപ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഈ തേര് ഭാഗമുണ്ടല്ലോ ഇതിൻ്റെ, ഇതേപോലെ തേര് ഭാഗത്തേക്ക് നമ്മളൊന്ന് ചേർത്തി കൊടുക്കുക. തേര് ഭാഗത്തേക്ക് നമ്മളതൊന്ന് ചേർത്തി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിടെ ഈ ഷേപ്പ് ഈ അറ്റം വരെ നമ്മൾ ഈ തേരിൻ്റെ അറ്റത്തേക്ക് കൊണ്ടുപോയി മുട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇതേപോലെ നമ്മളിങ്ങനെ അറ്റത്തേക്ക് മുട്ടിച്ച് കൊടുത്തിട്ടാ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൻ്റെ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കയ്യിൻ്റെ ഭാഗം എടുക്കണത് ഈ ഭാഗത്തു നിന്നാണ് എടുക്കണത്. ഇപ്പോൾ നമ്മളൊരു ഹാഫ് ഹാഫ് സ്ലീവാണ് ഇവിടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇനി ഹാഫല്ല, അതിനേക്കാളും കുറച്ചും കൂടി ഇറക്കം കൂട്ടിയിട്ട് എടുക്കണം എന്ന് ഉള്ള ആൾക്കാർക്ക് നമ്മുടെ ഇവിടെ കുറച്ച് ബാലൻസ് തന്നെ തുണികളുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് മുക്കാൽ സ്ലീവോളം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൈയിൻ്റെ ഭാഗം അടയാളപ്പെടുത്താം. കൈ നമ്മൾക്ക് ഇവിടെ എത്രയാണ് ഇഞ്ച് കിട്ടുന്നത് നോക്കാം.
അപ്പോൾ ഞാനിവിടെ ഒരു ഒൻപത് ഇഞ്ച് ഒൻപത് ഇഞ്ച് ഇറക്കമാണ് ഞാനിവിടെ കൈക്ക് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഒൻപത് ഇഞ്ച് ഇറക്കമാണ് അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം ഈ കൈയുടെ മധ്യത്തിൽ വെച്ചിട്ടാണ് ഞാൻ കൈയുടെ വീതി അടയാളപ്പെടുത്തുന്നത് കേട്ടോ. മധ്യഭാഗത്ത് വെച്ചിട്ട് ഈ ഭാഗ ഇത് നോക്കിക്കോട്ടോ, ഈ മുകൾ ഭാഗത്തുനിന്ന് ഈ താഴേക്ക് വട്ടത്തിൽ ഇതേപോലെ തുണി ടേപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഒൻപത് ഇഞ്ച് കൈയുടെ വീതി നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കും. ഒൻപത് ഇഞ്ച് വീതി കൈയുടെ വീതി അടയാളപ്പെടുത്തി കൊടുത്ത് അതിന് ശേഷം നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒൻപത് ഇഞ്ച് നീളം ഇവിടെ അടയാളപ്പെടുത്തിയിട്ടില്ലേ, ആ കൈയിൻ്റെ കൈയിൻ്റെ നീളം നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗത്തുനിന്ന് നമ്മൾ ഈ ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തിയ ആ ഭാഗത്തേക്ക് നമ്മളൊന്ന് ഇതേപോലെ കൈയുടെ ഷേപ്പ്, മുകൾ ഭാഗത്തെ ഷേപ്പ് നമുക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ കൈയുടെ മുകൾ ഭാഗത്തെ ഷേപ്പ് നമ്മൾ അടയാളപ്പെടുത്തി കേട്ടോ. അതിന് ശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ താഴെ നമുക്ക് കൈയുടെ വീതി നമ്മൾ എട്ട് ഇഞ്ചാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. ആ എട്ട് ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ എട്ട് ഇഞ്ച് കൈയുടെ താഴത്തെ വണ്ണം അത് നമ്മളിവിടെ അടയാളപ്പെടുത്തി ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണം, ഈ ഒൻപത് ഇഞ്ച് വീതി അടയാളപ്പെടുത്തിയതിൻ്റെ അവിടെ നിന്ന് താഴേക്ക് എട്ട് ഇഞ്ചിലേക്ക് നമ്മൾ ഇതേപോലെ ഷേപ്പ് ചെയ്ത് എടുക്കുക. അപ്പോൾ നമ്മുടെ കൈ നമുക്ക് കിട്ടി. അതാണ് ഞാൻ പറഞ്ഞത്, ഇനി കൈക്ക് ഇത്രയും ഇറക്കം പോരാ എന്നാണെങ്കിൽ ഈ ഒരു ഭാഗം നമ്മൾ കണ്ടില്ലേ, ഈ ഒരു ഭാഗം ഈ ഷേപ്പൊക്കെ വരച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്ന ഈ ബാലൻസ് ഇത് ബാലൻസ് കിട്ടുന്ന ഈ ഭാഗമാണിത്. ഈ ഭാഗത്ത് നിന്ന് നമുക്ക് നമുക്കിടെ നമുക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതനുസരിച്ച് തുണി കട്ട് ചെയ്തെടുത്തിട്ട് ഇവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവിടെ ഒരു സ്റ്റിച്ചിങ് വരുമെന്നല്ലാതെ വൃത്തികേടൊന്നും വരില്ല. കൈക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മുക്കാൽ സ്ലീവൊക്കെയോളം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാനിവിടെ ഹാഫ് സ്ലീവാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതല്ല, പഫ് കൈയാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യണത്, അപ്പോൾ നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ഒപ്പം തന്നെ വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് ഇത് ഇങ്ങനെ വരച്ച് കുറച്ചും കൂടി മുകളിലേക്ക് നമ്മളിപ്പോൾ ഈ ഇവിടെയുള്ള വരച്ച് വെച്ചേക്കണത് കൈയിൻ്റെ ഈ ഭാഗമുള്ള വരച്ച് വെച്ചേക്കണത് ഒൻപത് ഇഞ്ച്, ഷോൾഡർ ഇത് ഇവിടെയാണ് കിടക്കണത്. അപ്പോൾ ഈ ഒൻപത് ഇഞ്ച് എന്നുള്ളത് ഈ ഇങ്ങോട്ട് ഒരു ഇഞ്ച് കൂടി കയറ്റി വെച്ച് വരച്ചു കൊടുക്കുക. പത്തിഞ്ചോളം വരച്ചിട്ട് അവിടെ നിന്ന് ഷേപ്പ് ചെയ്തിട്ട് ഈ ഒൻപതര ഇഞ്ച് ഒമ്പത് ഇഞ്ചിലേക്ക് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് പഫ് ഇടാനുള്ള ഒരു തുണി അവിടെ കിട്ടും. മനസ്സിലായോ? നമ്മളിപ്പോൾ ഫസ്റ്റ് തന്നെ നാലാക്കി മടക്കിയിട്ട തുണിയിൽ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി തുണി നാലാക്കി മടക്കിട്ടേക്കുന്നു. അതിൻ്റെ ഫസ്റ്റ് ഈ ഈ ഒരു ഭാഗത്തു നിന്ന് നമ്മൾ ഈ ജോയിൻ്റ് ഇല്ലാത്ത ഈ ഭാഗത്താണ് നമ്മൾ കഴുത്തിൻ്റെ വീതി കഴുത്തിൻ്റെ വീതി അടയാളപ്പെടുത്തി രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി അവിടെ നിന്ന് നേരെ ഏഴ് ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തി വെച്ച്. അതിനുശേഷം ഈ രണ്ടര ഇഞ്ച് വീതിയിൽ നിന്ന് നമ്മൾ ബാക്കും ഫ്രണ്ടും കഴുത്ത് അടയാളപ്പെടുത്തി. മൂന്നിഞ്ച് ബാക്കിലെ കഴുത്ത്, അഞ്ചര ഇഞ്ച് ഫ്രണ്ടിലെ കഴുത്ത് അടയാളപ്പെടുത്തി. അപ്പോൾ നമ്മൾ കഴുത്തിൻ്റെ ഭാഗം കഴിഞ്ഞ്. അതിനുശേഷം ഇവിടെ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടില്ലേ നമ്മൾ ഷോൾഡർ, ആ ഏഴ് ഇഞ്ചിൽ നിന്ന് നമ്മൾ താഴേക്ക് ഏഴിഞ്ച് കൈക്കുഴി വരച്ചു കൊടുത്ത് കൈക്കുഴി വരച്ചു കൊടുത്തിട്ട് അവിടെ ഒരു വരയിട്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം ആ ഭാഗത്ത് നിന്നാണ് നമ്മൾ ചെസ്റ്റ് അളവ്, നമ്മുടെ ഇടം നമ്മൾ ഈ സെൻറ്റർ പോർഷനിൽ നിന്ന് ഈ ഭാഗത്തേക്ക് ടേപ്പ് വെച്ചിട്ട് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തത്. ഇതേപോലെ ടേപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി. അപ്പോൾ ഇവിടെ ഒരു വരയിട്ട് കൊടുത്ത്. അതിന് ശേഷം ഈ ഷോൾഡറിൽ നിന്ന് നമ്മൾ ഈ കൈക്കുഴി ഷേപ്പ് വരച്ച് കൈക്കുഴിയുടെ ഷേപ്പ് വരച്ച് ഈ പതിനൊന്ന് ഇഞ്ചിലേക്ക് നമ്മൾ ചേർത്തി വെച്ച് കൊടുത്ത്. അപ്പോൾ നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം കഴിഞ്ഞ് ചെസ്റ്റ് അളവ് കിട്ടി. ഈ ചെസ്റ്റ് അളവിൻ്റെ താഴെ ഭാഗത്തായിട്ട് നമുക്ക് ഷേപ്പ്, അതായത് വേസ്റ്റിൻ്റെ അളവ് നമുക്ക് കിട്ടണം. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അതിൽ നിന്ന് കുറച്ച് താഴേക്ക്, അല്ലെങ്കിൽ ഇനി ഇത്തിരി കൺഫ്യൂഷനുള്ള ആൾക്കാരാണെങ്കിൽ ദേ നോക്കിക്കോ, ഈ നമ്മുടെ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്തുനിന്നും മുകൾ ഭാഗത്തു നിന്ന് താഴേക്ക് ഒരു പതിമൂന്ന് ഇഞ്ച്, ഇതിപ്പോൾ ഒരു ലാർജ് സൈസ് ആയതുകൊണ്ട് ഞാൻ പതിമൂന്ന് ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത് കേട്ടോ. ഇനി ഒരു എക്സൽ ആണെങ്കിൽ ഒരു പതിനാല് ഇഞ്ച് എടുക്കേണ്ടി വരും കേട്ടോ. ഇതേപോലെ ദേ ഇതേപോലെ ഈ ഷോൾഡറിൻ്റെ ഭാഗത്തും താഴേക്ക് ഒരു പതിമൂന്ന് ഇഞ്ച് നമുക്ക് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്താം. ആ പതിമൂന്ന് ഇഞ്ചിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് നിങ്ങൾ ഷേപ്പ് എടുത്തോ, ഇതുണ്ടോ വേസ്റ്റിൻ്റെ ഭാഗം എടുത്തോ. അപ്പോൾ നമ്മളെന്താ ചെയ്തത്, ഇവിടെ ചെസ്റ്റിൻ്റെ അവിടെ പതിനൊന്ന് ഇഞ്ച് എടുത്തപ്പോൾ അവിടെ നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ട് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം പത്തിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത്. ഈ പത്തിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തതിൻ്റെ അവിടെ നിന്ന് ഈ പതിനൊന്നിഞ്ചിൻ്റെ ആ ഭാഗത്തുനിന്ന് പത്തിഞ്ചിലേക്ക് പത്തിഞ്ചിലേക്ക് നമ്മൾ വരച്ച് കൊടുത്ത് ഇതേപോലെ ഇങ്ങനെ വരച്ച് കൊടുത്ത്. അതിന് ശേഷം ഈ ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് നമ്മൾ താഴേക്ക് ഒരു നാലിഞ്ച് ഇറക്കം കൊടുത്തിട്ട്, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇഞ്ചിൻ്റെ അളവ് കറക്റ്റ് പറഞ്ഞു തരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടൊക്കെ തയ്യൽ പഠിക്കാനും അത് വെട്ടി നോക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവർക്ക് വലിയ കൺഫ്യൂഷനൊന്നും വേണ്ട, സാ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിലായിട്ട് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമയോടൊന്ന് കേട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. അത്രയും എളുപ്പമായിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെന്താണ് ചെയ്തത്, ഈ ഒരു ഷേപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നാലിഞ്ച് ഞാൻ ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുത്ത് ഇവിടെ ഒരു വരയിട്ട് അവിടെ നമ്മൾ ഹിപ്പ് അര അരയുടെ ഭാഗം, അതായത് അരഭാഗം എടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെസ്റ്റ് അളവിൻ്റെ അവിടെ പതിനൊന്ന് ഇഞ്ചല്ലേ എടുക്കണം, പതിനൊന്ന് ഇഞ്ചാണ് നമ്മളിവിടെ എടുത്തേക്കണം. അതേ അളവ് തന്നെയാണ് ഈ അരഭാഗം, അതായത് ഹിപ്പിൻ്റെ അളവ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത്.
അപ്പോൾ ഈ പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം ഈ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് പത്തിലേക്ക് വരച്ച് ഈ പത്തിലേക്ക് പിന്നെ ഹിപ്പിൻ്റെ ഭാഗത്തേക്ക് വരച്ച് നമ്മൾ ആ ഷേപ്പ് നേരെ താഴേക്ക് നമ്മുടെ ഇതേപോലെ താഴേക്ക് നമ്മുടെ തേര് വരുന്ന ഭാഗമില്ലേ, നമ്മുടെ ഈ തുണികളുടെ തുണിയുടെ തേര് വരുന്ന സൈഡ് ഈ അറ്റത്ത് ആ ഭാഗത്തേക്ക് ഈ എൻഡിലേക്ക് നമ്മൾ വരച്ച് ഷേപ്പാക്കി കൊടുത്ത്. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ കൈയുടെ ഭാഗമാണ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തേക്കുന്നത്. കൈ ഞാനിപ്പോൾ ഇവിടെ ഹാഫ് സ്ലീവാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മളിവിടെ ഇറക്കം എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒൻപത് ഇഞ്ച് ഇറക്കമാണ് എടുത്തിരിക്കുന്നത്. ഒൻപത് ഇഞ്ച് നീളം, കൈയുടെ നീളം ഇവിടെ എടുത്ത് അതിവിടെ വരച്ച് കൊടുത്ത് ആ വരച്ചതിന് ശേഷം ഈ കൈയുടെ മധ്യഭാഗം, ഈ കൈയുടെ നീളം എടുത്തേക്കണേൻ്റെ മധ്യഭാഗത്ത് വെച്ച് ടേപ്പ് വെച്ചിട്ട് താഴേക്ക് പിടിച്ച് ഒൻപത് ഇഞ്ച് കൈയുടെ വീതി ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്ത് ഈ അടയാളപ്പെടുത്തി കൊടുത്തതിൻ്റെ അവിടെ അവിടെ നിന്ന് അപ്പോൾ ഇവിടെ ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്ത് അതിന് ശേഷം നമ്മൾ ഈ മുകൾ ഭാഗത്ത് നിന്ന് കൈയുടെ മുകൾ ഭാഗത്തെ ഷേപ്പ് ഉണ്ടല്ലോ, ആ ഷേപ്പ് ഈ ഒൻപത് ഇഞ്ചിലേക്ക് വരച്ചു കൊടുത്ത് അതിന് ശേഷം നമ്മൾ എന്താ ചെയ്താ കൈയുടെ വണ്ണം, താഴെ വണ്ണം അത് നമ്മളിവിടെ എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തി. അതിന് ശേഷം ഈ ഒൻപത് ഇഞ്ചിൽ നിന്ന് എട്ട് ഇഞ്ചിലേക്ക് ഇതേപോലെ താഴേക്ക് കണ്ട കൈയുടെ താഴേക്ക് നമ്മളൊന്ന് വരച്ചു കൊടുത്തു. അപ്പോൾ നമ്മുടെ കൈയിൻ്റെ ഭാഗം കിട്ടിക്കഴിഞ്ഞ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഫ്രില്ല് താഴെ നമ്മൾ ഫ്രോക്ക് നൈറ്റി ആണെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. ആ ഫ്രോക്ക് നൈറ്റിക്ക് ഫ്രില്ലാണല്ലോ താഴെ വരുന്നത്, അതാണല്ലോ അതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയണത്. അപ്പോൾ നമ്മളെന്താ ചെയ്യണത്, താഴെ നമ്മളെന്താ ചെയ്യണം, ഏറ്റവും താഴെ നിന്ന് തുടങ്ങിയതേ ഇതേപോലെ ആ നൈറ്റി ബെറ്റിൻ്റെ ആ മെറ്റീരിയലിൻ്റെ താഴെ ഭാഗത്ത് നമ്മൾ മുകളിലേക്ക് ഇതേപോലെ ഇതേ ഒൻപത് ഇഞ്ച് ഒൻപത് ഇഞ്ച് ഇതേ താഴേന്ന്, ഞാൻ പറയണത് മനസ്സിലാവണ്ട, കാണുന്നുണ്ടോ ശരിക്കും ക്ലിയറായിട്ട്? താഴേന്ന് മുകളിലേക്ക് ടേപ്പ് വെച്ചിട്ട് ഒൻപത് ഇഞ്ച് നമ്മളിവിടെ ഒന്ന് അര അടയാളപ്പെടുത്തി കൊടുത്ത് ഈ ഒൻപത് ഇഞ്ചിൻ്റെ ആ ഭാഗത്ത് നിന്ന് നമ്മളെന്ത് ചെയ്യുക, ഈ ഒൻപത് ഇഞ്ചിൻ്റെ ആ ഭാഗത്ത് നിന്ന് നമുക്ക് ഈ തുണി ഒന്ന് മുകളിലേക്കൊന്ന് മടക്കിയിട്ട് കൊടുക്കണം. കണ്ട, ഇതേപോലെ മടക്കിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് ഇവിടെ ഒന്ന് സൈ ഈ അറ്റത്തൊന്ന് ഒന്ന് ക്ലിയറാക്കി കൊടുക്കട്ടെ കേട്ടോ. അവിടെ ഒന്ന് തുണി കയറി ഇറങ്ങിയിരിക്കണ്ട, അപ്പോൾ അവിടെ ഒന്ന് കറക്റ്റാക്കി കൊടുക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്കൊന്ന് അളവെടുത്തിട്ട് ഇതാക്കി കൊടുക്കാം. നമ്മൾ ചിലപ്പോൾ തുണികളിങ്ങനെ വിരിച്ചിടുമ്പോൾ ചില ചില തുണികളൊക്കെ നല്ല കറക്റ്റായിട്ടിരിക്കും, ചിലപ്പോൾ ഇതേപോലെ ഒന്ന് കയറി ഇറങ്ങി. അപ്പോൾ നമ്മളൊന്ന് കറക്റ്റാക്കി കൊടുത്ത് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പറയുന്നത് ഫ്രില്ലിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ പറയുന്നത്. അപ്പോൾ ഈ താഴെ ഭാഗത്തുനിന്ന് ഒൻപത് ഇഞ്ച് നമ്മൾ മുകളിലേക്ക് ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തുക. അവിടെ ഒന്ന് വരച്ച് കൊടുത്തിട്ട് ആ വരയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് മുകളിലേക്ക് ഈ തുണിയൊന്ന് മടക്കി കൊടുക്കാം.
കണ്ടാ, ഇതേപോലെ മടക്കി കൊടുക്കണം. ഇത്ര ഇതേപോലെ തുണി എടുത്താലാണ് നമുക്ക് നന്നായിട്ട് ഫ്രില്ലിട്ട് തയ്ക്കാനായിട്ട് പറ്റുള്ളൂ. നല്ല നന്നായിട്ട് പ്ലീറ്റിട്ട് തയ്ക്കാൻ പറ്റണമെങ്കിൽ, നല്ല ഭംഗിക്ക് ഇരിക്കണമെങ്കിൽ ഇതേപോലെ തുണി എടുക്കേണ്ടി വരും. അപ്പോൾ മനസ്സിലായ? ഈ താഴേന്ന് ഈ താഴേന്ന് ഒമ്പത് ഇഞ്ച് വരച്ചിട്ട് ആ ഒൻപത് ഇഞ്ച് വരച്ചതിൻ്റെ ആ ഭാഗം കണ്ട് നമ്മൾ മുകളിലേക്ക് ഈ തുണി ഒന്നും കൂടി മടക്കിയിട്ട് കൊടുത്ത് മടക്കിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് കാണിച്ച് കൊടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് ഇതേപോലെ തേക്കണ പോലെ ഒന്ന് കാണിച്ചു കൊടുക്കുക, ആ കൈ തുണി ഒന്ന് കറക്റ്റായിട്ട് ഇരിക്കാനായിട്ട്. എന്നിട്ട് ഈ തുണിയുടെ ഈ ഭാഗത്ത് കൂടി നമ്മൾക്കൊന്ന് വെട്ടിക്കൊടുക്കണം. ഞാൻ കാണിച്ചു തരാം. ഇത് ഈ ഒൻപത് ഇഞ്ചിന് ഒന്നും കൂടി നമ്മൾ മടക്കിയിട്ടേക്കാണ് കേട്ടോ. എന്നാലാണ് ഫ്രില്ല് പ്ലേറ്റ് ഇടാൻ വേണ്ടി നമുക്ക് കൂടുതൽ പ്ലേറ്റ് ഇടാൻ വേണ്ടി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് ഇതായിട്ട് എടുക്കണം കേട്ടോ തുണി. ഇത് ഇതേപോലെ എടുക്കണം കേട്ടോ. ആദ്യം ഒൻപത് ഇഞ്ച് നീളം നമ്മൾ വരച്ചു കൊടുത്ത് ആ ഒൻപത് ഇഞ്ചിൽ വന്ന് മുകളിലേക്ക് ഒന്നും കൂടി മടക്കിയിട്ടതിന് ശേഷമാണ് കേട്ടോ ഈ തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം തന്നെ ഇതിൽ കൂടി നമ്മൾ ഇത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്താ ഫ്രില്ല് കട്ട് ചെയ്ത്. അപ്പോൾ നമ്മുടെ താഴെ പ്ലീറ്റ് ഇടാനുള്ള ഭാഗം കേട്ടോ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ, അത് നമ്മൾ ഇവിടെ ഒന്ന് ഇത് സെപ്പറേറ്റ് ആക്കി കൊടുക്കണത് ഈ ഒരു ഭാഗം. അപ്പോൾ നമുക്ക് ഇതൊന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. ഇതേപോലെ അങ്ങോട്ട് കട്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇതേപോലെ നമുക്കിത് കണ്ടാ ഇങ്ങനെ രണ്ട് പീസുകൾ, ഇത് നാല് പീസ് ഉണ്ടാകും. നമ്മൾ തുണി മടക്കിയിട്ടൊക്കെയാണല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട് പീസ് എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. നാല് പീസ് ഉണ്ടാകും, ഈ ഒരു പീസിൽ തന്നെ രണ്ട് പീസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതേപോലെ അപ്പോൾ ആ ഇത് ഫ്രില്ലിടാനുള്ള ഭാഗം കേട്ടോ, അടിയിൽ പ്ലീറ്റിട്ട് ഫ്രില്ലിടാനുള്ള ഭാഗമാണ് കേട്ടോ. ആ ഒരു പീസാണ് കേട്ടോ ഇത്. അപ്പോൾ അത് മാറ്റി വെക്കാം നമുക്ക്. അതിന് ശേഷം നമ്മൾക്ക് എന്ത് ചെയ്യുക, ഇതങ്ങോട്ട് തുണി വിരിച്ചിട്ടിട്ട്, ഞാനിപ്പോൾ ക്യാമറയിൽ ശരിക്കും കറക്റ്റായിട്ട് കാണാൻ വേണ്ടി തുണി ഇങ്ങനെ ചുരുക്കി വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി നമുക്ക് ബാക്കിലെ കഴുത്ത് വെട്ടിക്കൊടുക്കാം. ഫ്രണ്ട് കഴുത്ത് ഇപ്പോൾ വെട്ടണ്ട, ബാക്കിലെ കഴുത്ത് വെട്ടിക്കൊടുക്കുക. ബാക്കിൽ നമ്മൾ മൂന്നിഞ്ച് വര ഇട്ട് അടയാളപ്പെടുത്തി വരച്ചിട്ടില്ലേ, അത് നമ്മളിത് ബാക്കിലെ കഴുത്താണ് നമ്മൾ വെട്ടിക്കൊടുക്കുന്നത് കേട്ടോ. എന്താ ഇതേപോലെ വെട്ടിക്കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് കൈക്കുഴി വെട്ടിക്കൊടുക്കണം. കൈക്കുഴി വെട്ടിക്കൊടുത്ത് അത് കഴിഞ്ഞിട്ട് കൈക്കുഴി വെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾക്ക് കൈക്കുഴിയുടെ ആ ഭാഗത്തുനിന്ന് താഴേക്ക് നമ്മൾ ഷേപ്പ് വരച്ചിട്ടില്ലേ, ഷേപ്പ് ഹിപ്പ് ഒക്കെ വരച്ചിട്ടില്ലേ, ആ ഭാഗത്ത് കൂടി നമുക്ക് ഇതേപോലെ താഴേക്ക് നമ്മൾ ഷേപ്പ് വരച്ച് ആ തേര് ഭാഗത്ത് എൻഡ് വരെ തേര് ഭാഗത്ത് വരെ മുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ ഷേപ്പ്, അവിടേക്ക് നമുക്ക് ഇതേപോലെ കണ്ടാ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക.
കണ്ടോ, കട്ട് ചെയ്ത് കൊടുത്ത്. അതിനുശേഷം നമ്മളൊരു കാര്യം കൂടി ഇവിടെ ചെയ്യാനുണ്ട് കേട്ടോ. ഇതിവിടെ നമുക്ക് ഈ ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ തൂങ്ങിക്കിടക്കും. നമ്മുടെ രണ്ട് സൈഡും തൂങ്ങിക്കിടക്കാതിരിക്കാൻ നമ്മൾ ഈ കട്ട് ചെയ്തപ്പോൾ കഴിഞ്ഞ ആ ഭാഗമുണ്ടല്ലോ, ഈ തേര് വരുന്ന ആ ഭാഗത്ത്, അവിടെ നീ താഴേന്ന് മുകൾ ഭാഗത്തേക്ക് ഒരിഞ്ച് ഒരിഞ്ച് കയറ്റിയിട്ട് നമുക്കൊന്ന് ദേ ഒരിഞ്ച് ഒരു ഇഞ്ചൊന്ന് കയറ്റി ഒന്ന് വരച്ചിട്ട് ആ ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് കർവ് പോലെ ഷേപ്പാക്കിയിട്ടൊന്ന് വെട്ടിക്കൊടുക്കുക. എന്നാലേ നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടുള്ളൂ കണ്ടോ. അല്ലെങ്കിൽ ആ ഭാഗം ഒന്ന് തൂങ്ങിക്കിടക്കും കണ്ടോ. ഇതേപോലത്തെ ഒരു ചെറിയ പീസ് നമ്മൾ ആ ഒരു സൈഡിൽ നിന്ന് വെട്ടിയെടുക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് വെട്ടിയിട്ടില്ല. ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വെട്ടണുള്ളൂ കേട്ടോ. ഇപ്പോൾ വെട്ടണില്ല, നമ്മൾ ബാക്കിലെ കഴുത്ത് മാത്രം വെട്ടിയിട്ടുള്ളൂ. കൈക്കുഴിയൊക്കെ വെട്ടി. അപ്പോൾ ആ യോക്ക് പാർട്ട് കഴിഞ്ഞ് അതിന് ശേഷം അപ്പോൾ അത് മാറ്റി വെച്ചിട്ടാ. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യണം, ഇനി കൈയിൻ്റെ ഭാഗം നമ്മൾ വെട്ടിയിട്ടില്ലല്ലോ. ഇനി കൈയിൻ്റെ ഭാഗം കൂടി വെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കട്ടിങ് കഴിഞ്ഞ്, അത്രയേ ഉള്ളൂ. അത്ര അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണ് ഫ്രോക്ക് നൈറ്റി. എല്ലാവരും ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഇതായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, ആർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഫ്രോക്ക് നൈറ്റി. ചെറിയ കുട്ടികളായാലും ഒക്കെ ഇടുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഈ ഒൻപത് ഇഞ്ച് വരച്ചേക്കണ ആ ഭാഗത്ത് കൂടി ഷേപ്പ് ചെയ്ത ഭാഗത്ത് കൂടി കയ്യിൻ്റെ ഈ ഒരു പോർഷൻ നമ്മൾ വെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒൻപത് ഒമ്പത് ഇഞ്ച് വീതി വന്നിടത്തേക്ക് നിർത്തി, എന്നിട്ട് അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ കയ്യിൻ്റെ വണ്ണം താഴെ അടയാളപ്പെടുത്തിയ ആ ഭാഗത്തേക്ക് നമ്മൾ വെട്ടിയെടുത്തിട്ടാ. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെ ഭാഗവും കഴിഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മൾ പേടിച്ചിരിക്കുമ്പോൾ അള്ളാ ഇതൊന്നും ശരിയാവൂല, നമുക്ക് നമ്മളെ കൊണ്ടാവൂല എന്ന് വിചാരിച്ചാൽ ഒരു കാര്യം നമ്മൾ നടത്തൂല. നമ്മളങ്ങോട്ട് മുന്നിട്ടിറങ്ങുക, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങുക. അതേപോലെ തന്നെ ഫസ്റ്റ് തന്നെ അറിയാത്തവരാണെങ്കിൽ ഒട്ടും പുതിയ തുണിയിൽ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ഒരു വില കുറഞ്ഞ മെറ്റീരിയൽ മേടിക്കുക, അതിൽ കട്ട് ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ ഏറ്റവും നല്ല കാര്യം നമ്മുടെ വീട്ടിൽ തന്നെ അത്യാവശ്യം നല്ലൊരു തുണി എടുത്തിട്ട് നമുക്കിപ്പോൾ കട്ട് ചെയ്യാൻ ഉപയോഗം ഇല്ലാത്തൊരു തുണി ആയിക്കോട്ടെ, അതെടുത്തിട്ട് നമ്മളൊന്ന് അളവെടുത്ത് വരച്ച് കട്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് പുതിയൊരു നല്ല തുണിയിലേക്ക് വരച്ച് കട്ട് ചെയ്താൽ മതി കേട്ടോ. എല്ലാവരും അപ്പോൾ അത് ശ്രദ്ധിക്കുക. എക്സ്പീരിയൻസ് ഇല്ലാത്ത ബിഗിനേഴ്സിനോട് ഞാൻ പറയണത് കേട്ടോ. സ്റ്റിച്ചിങ്ങൊക്കെ അറിയാവുന്നവർക്ക് അതൊന്നും കുഴപ്പമില്ല, അവർക്ക് അവരുടെ ഐഡിയ അനുസരിച്ചൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടൊക്കെ തയ്ക്കാനും പഠിക്കാൻ പഠിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നവരോടാണത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിൻ്റെ ഭാഗം കഴിഞ്ഞ് കൈയൊന്ന് സ്റ്റിച്ച് ചെയ്യണ ഭാഗത്ത് നമ്മൾ ചെയ്യണ നേരത്തെ നമുക്കൊന്ന് ഒരു സെൻറ്റർ മനസ്സിലാകാൻ വേണ്ടി ഈ സെൻറ്ററിൻ്റെ അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഇത് കഴിഞ്ഞിട്ടാ. അപ്പോൾ കൈ ഭാ കൈയുടെ ഭാഗമായി.
അതേപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ടെ, കൈക്കിനി നീളം വേണമെന്നുണ്ടെങ്കിൽ കണ്ട ഇതേപോലത്തെ ഒരു പീസ് നമ്മുടെ ഈ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിൽ നിന്ന് രണ്ട് പീസ് എടുത്തിട്ട് രണ്ട് പീസ് ഇതേപോലെ എടുത്തിട്ട് എന്ന് നിങ്ങൾക്കിനി ഇറക്കം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അതെ നിങ്ങളുടെ ഇതേപോലെ അളവ് നമ്മുടെ ഇവിടുത്തെ വീതി നോക്കിയിട്ട് ഇതിൽ നിന്ന് വെട്ടിയെടുത്താൽ എന്തായാലും ഒരു മുക്കാൽ സ്ലീവ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അത് ഇറക്കം ആവശ്യമുള്ള ആൾക്കാർക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാത്തവർക്ക് പാഫ് സ്ലീവ് മതിയെങ്കിൽ ഇതിപ്പോൾ ധാരാളമായിട്ട് കിട്ട് കിട്ടണുണ്ട്. ഒൻപത് ഇഞ്ച് ഇറക്കം നല്ലോണം കിട്ടണുണ്ട്. അപ്പോൾ അങ്ങനെ മതി. അപ്പോൾ എല്ലാവരും വീഡിയോ നന്നായിട്ട് മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ട് മനസ്സിലാക്കി കഴിയുമ്പോഴാണ് നല്ല കറക്റ്റായിട്ട് അറിയാത്തവർക്കാണ് കേട്ടോ കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ തയ്ച്ച് പഠിക്കാൻ തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ അവരൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വീഡിയോ പിന്നെയും പിന്നെ ആവർത്തിച്ച് കാണാം. എന്നിട്ടൊന്ന് പഴയ തുണിയിൽ കട്ട് ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടും, അടുത്ത് തന്നെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടി കാണുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.